പാത്തുമ്മ ഇജ്ജ് മുട്ടായിന്നാ?
വികൃതി കൊട്ടിയാട്ടോ ഗൈസ്.
അങ്ങനെ ഒരു ഔതുണ്ടോ?
ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും നമ്മളെ Malappuram family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം എന്തൊക്കെ എല്ലാവരും വിശേഷം, സുഖല്ലേ? നമ്മളെ അച്ചാർ നോക്കാണി, ഇന്നലെ ഉണ്ടാക്കിയ അച്ചാറാട്ടോ. ഇത് നമ്മളെ മാങ്ങച്ചാറാണ്, ഇത് വെളുത്തുള്ളി അച്ചാറ്, പിന്നെ ഇവിടെ മാങ്ങ ഇഞ്ചി അച്ചാറുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെല്ലാം അച്ചാറ് വേണമെങ്കിൽ പറയാട്ടോ, നമ്മൾ ഉണ്ടാക്കിത്തരും. അപ്പോൾ സമയം ഇന്ന് പത്ത് മണിയായിട്ടോ. ഒരു പണി എടുത്തിട്ടില്ല. എന്നാൽ രാവിലെ ചായ കടി ഓട്ടട ഉണ്ടാക്കി ചായ കുടിച്ചു. പിന്നെ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നിന്നാ കേട്ടോ. അപ്പോൾ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ നീച്ച് വരികയാണ്. അപ്പം ഇനി ഇന്നൊക്കെയല്ല വീഡിയോ എടുക്കലും നമ്മളെ ഇന്നത്തെ പണികളാട്ടോ കാണിച്ചു തരുന്നത്. ജിനുവിനും മോൾട്ടിക്കൊന്ന് ആക്കിക്കാൻ നല്ല പണിയെടുത്ത് പോയിക്കാട്ടോ. മുറ്റം ഫുള്ള് പുല്ല് പറിച്ചണം, വൃത്തിയാക്കണം എന്നാണ്. അപ്പോൾ അത് ഉസാറാക്കിയിരിക്കണ്. പുല്ലൊക്കെ പറിച്ച് നല്ല ചെത്തിക്കൊരു വൃത്തിയാക്കിയിരിക്കണ് ജിനു കേട്ടോ. ജിനു മോൾട്ടി, അയ്യോ ജിനു എന്ന് പറയുമ്പോൾ മോൾട്ടി അല്ലോ.
മോളുടെ.
അപ്പം മോൾട്ടിൻ്റെ കൂട്ടുകാരത്തി ഇതാക്കണ വരുന്നു പാത്തുമ്മ. ഉയ് ചാടിച്ചോ? ചാടിച്ചണിയേ? കുടിച്ചിട്ടില്ലേ? നേരം പത്ത് മണിയായിട്ട് ചായ കുടിച്ചിട്ടില്ല.
ഉമ്മച്ചി തന്നില്ല ചായ.
ഏ പാത്തുമ്മ ഇജ്ജ് മുട്ടായിന്നാ?
വികൃതി കൊട്ടിയാട്ടോ ഗൈസ്.
ഏ പോട്ടെ, പണിയുണ്ട് പണി. അപ്പം എന്നാ ബാക്കിയും കൂടിയൊക്കെ വൃത്തിയാക്കിക്കോളൂ. All the best. Hello, all the best. ഓ ഞമ്മ
ഞാനും തരാം.
കുത്തരുത്. ആരഞ്ച കുട്ടിനെ വികൃതിയാട്ടണ്? ആ ഞാ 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 നല്ല ചോർക്കിലെ കുപ്പായൊക്കെ ഇട്ടിക്കണല്ലോ ജി പാത്തുവാ.
എടുക്കാൻ പോണം.
അപ്പം നമ്മളങ്ങനെ ചോറൊക്കെ തീമട്ടു കേട്ടോ. അപ്പം ഞാൻ നമ്മളെ മുറ്റത്തത്തെ അടുപ്പിലാണ് ചോറ് തീമട്ടിക്കണത്. ഇന്ന് ഞാൻ മൺകുടുക്ക ഇട്ടെടുത്തത്. അപ്പോൾ നമ്മൾ കുടുക്കി മാത്രമൊക്കെ മുറ എടുത്തപ്പോൾ മൺകുടുക്ക അടപ്പച്ചിരി പൂതിട്ടോ. അങ്ങനെ അതെടുത്താണ്ട് അതിലാണെന്ന് തീമിടുന്നത്. പണ്ടൊക്കെ എല്ലാവരും മൺകുടുക്കിയിലല്ലേ ചോറും കറിയും എല്ലാം വെച്ചിരുന്നത്. എത്രങ്ങാനും മൺകുടുക്കൻ്റെ സെറ്റേക്കാരം മരത്തുണ്ടാകുക. ഇപ്പം പിന്നെ എല്ലാവരും ഈ നോൺ സ്റ്റിക്കൊക്കെ വന്നതോടുകൂടി കുറേ ഇതിൻ്റെ ഉപയോഗം കുറഞ്ഞിരിക്കണം. പിന്നെ അടുപ്പത്ത് തന്നെ ആൾക്കാർ വെച്ചുണ്ടാക്കൽ ഇപ്പോൾ കുറവാണല്ലോ. അധികവും ഗ്യാസുമ്മയും ഇൻഡക്ഷൻ കുക്കറൊക്കെയല്ലേ ഉപയോഗിക്കണത് അല്ലേ. പിന്നെ നമ്മളെ സാധാ കുക്കറിലൊക്കെയുള്ള കറികളൊക്കെ ഉണ്ടാക്കുക. അപ്പം ഞാനും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് കുറച്ച് വിറകൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ഇന്ന് അടുപ്പത്ത് തീമടാം, എന്നാൽ പിന്നെ നമുക്ക് പുറത്ത് വെച്ചുണ്ടാക്കുമ്പോൾ ആകും പെട്ടെന്ന് അടിച്ചു വരാനും തുടക്കാനൊക്കെ സുഖമാണ്. അതിൽക്കൂടെ പെരക്കൂലല്ലോ. അപ്പോൾ പുറത്താവുമ്പോൾ എല്ലാതും നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരും. ഇവിടെ ഒക്കെ ചെത്തലും നുറുക്കലൊക്കെ ആകുമ്പോൾ അങ്ങനെ കഴിഞ്ഞോളും. അപ്പോൾ ഇത് നമ്മളെ റേഷൻ പിടിയത്തെ അരി ആയതുകൊണ്ട് വേഗം വേകും കേട്ടോ. റേഷൻ പിടിയത്തെ അരി അല്ല കേട്ടോ, പീടിയിൽ നിന്ന് വാങ്ങിയ അരി തന്നെയാണ്. റേഷൻ പിടിയത്തെ അരിയൊക്കെ കഴിഞ്ഞിരിക്കണ്. പന്ത്രണ്ട് കിലോ അരി കിട്ടിയാൽ നമുക്കൊരു മാസത്തിന് തികയില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഞാനിപ്പോൾ ഒരു അഞ്ച് കിലോനും കൂടി വാങ്ങി പോന്ന കേട്ടോ. പക്ഷേ റേഷൻ പിടിയത്തെ അരി പോലെ വേവില്ലാത്ത അരിയാണ്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ.
അപ്പോൾ കൂട്ടാൻ ഞാനേ കാവുത്ത് എന്താ നുറുക്കാന്ന് കരുതി കേട്ടോ. ഇത് നമുക്ക് തറവാട്ടിൽ നിന്ന് ഉമ്മ തന്നതേനു കേട്ടോ കാവുത്ത്. അപ്പോൾ ഞാൻ മീൻ കിട്ടണമെന്ന് ഉണ്ടാക്കി കരുതി. എന്നാൽ മീൻ കറിയും കാവുത്തും ഉണ്ടാക്കാമല്ലോ. നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഇമ്മയൊക്കെ എപ്പോഴും അങ്ങനെയായിട്ട് ഉണ്ടാക്കുക. കാവുത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുക വെച്ചാൽ രണ്ട് വിധം വേറെ എന്തോ പേരുണ്ട് തോന്നണില്ലേ അതിന്. ഇത് രണ്ട് വിധം കളറ് ഉണ്ടായാലുണ്ട്, ഒന്നൊരു വയലറ്റും ഒന്നൊരു വെള്ള കളറും. ഇത് ആ നീലയാണ് കേട്ടോ, ഒരു വയലറ്റ് കളർ പോലത്തെ അതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊന്നും ഇത് എന്താണെന്ന് തന്നെ അറിയില്ല കേട്ടോ. ഇത് പിന്നെ തറവാട്ടിൽ ഇത് ഉണ്ടാക്കലുണ്ട്. ഓരിങ്ങനെ പുഴുങ്ങലാണ് ചായക്ക് നാല് മണിക്കൊക്കെ ഇങ്ങനെ ചമ്മന്തിയിലെ കൊപ്പിക്കുട്ടി തിന്നൂല, നമ്മൾ പൂളയൊക്കെ തിന്നണ പോലെ അതേപോലെ പുഴുങ്ങും കേട്ടോ. ഇതും അതുപോലെ ചേമ്പ് അങ്ങനെയൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഞാനങ്ങനെ ഉണ്ടാക്കലില്ല. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു നമുക്കിത് ഉണ്ടാക്കാം. അപ്പോൾ ഒപ്പാക്കിയറിയും എന്താ നമുക്ക് കുറച്ച് ഇനി പ്രകൃതിപരമായിട്ടുള്ള കൂട്ടാനുകളൊക്കെ തിന്നണം. മൂപ്പർക്ക് തൈറോയിഡ് കൂടിയിരിക്കണം കേട്ടോ, തൊണ്ടയിൽ ഇങ്ങനെ മുഴ ഉണ്ട്. അപ്പോൾ അത് ഓപ്പറേഷൻ ചെയ്ത് കളയാൻ പറഞ്ഞതാണ്. പക്ഷെ മൂപ്പർക്ക് ഭയങ്കര പേടിയാണ് അത് ഓപ്പറേഷൻ ചെയ്യാനൊക്കെ. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയും കൂടി ഹോസ്പിറ്റലിൽ പോയി നോക്കീനു കേട്ടോ. അപ്പോൾ മരുന്നുമ്മ മാറുമോ നോക്കാന്നുള്ള ഇതിൽ അങ്ങനെ പോകുകയാണ്. അപ്പോൾ മൂപ്പർക്ക് പേടിയായിട്ട് പറയുകയാണ്, ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് പ്രകൃതിപരമായ സാധനങ്ങളൊക്കെ തിന്നുങ്ങാണ്ട് തൈറോയിഡ് കുറയോ നോക്കുക. എന്തും തിന്നൂലല്ലോ, കുട്ടികളും തിന്നൂല ഓലും തിന്നൂല. ഇനിയിപ്പോൾ ഇത് വെച്ചാലും തിന്നുമെന്ന് വെച്ചാൽ തോന്നണമൊന്നുമില്ല. എന്നാലും നമുക്ക് വെച്ച് നോക്കാം. ഒരട്ടേലും തിന്ന് നോക്കിയാലല്ലേ സാധനങ്ങൾ രസമുണ്ടോ ഇത് നമുക്ക് പറ്റുമോ എന്നില്ല അറിയുള്ളൂ അല്ലേ. പക്ഷെ ഒരു തിന്നെ തൊള്ളിക്ക് തന്നെ വെച്ച് നോക്കൂല, അതാണല്ലോ കുഴപ്പം. നമ്മൾ പിന്നെ ചെറുപ്പത്തിൽ അതൊക്കെ തിന്നുകൊണ്ട് നമുക്കിത് ശീലമുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഇതിൻ്റെ ഇത് മണ്ണിൻ്റെ അടിയിലുണ്ടാകുന്ന ആ ഒരു കിഴങ്ങാണ്. പക്ഷെ ഇതിൻ്റെ മേലെ വേറെ ഒന്നും ഉണ്ടാവുമല്ലോ, ഒരു ചെറിയ ചെറിയ ഉരുളൻ കിഴങ്ങ് പോലെ ഇങ്ങനെ ഓരോ ചെറിയ ഉരുളായിട്ട് ഇങ്ങനെ ഉണ്ടാവും വള്ളിമ്മേ. അത് എടുത്തുങ്ങാണ്ട് ചുട്ടുന്നു കേട്ടോ. അത് നല്ല രസമാണ് ചുട്ടുന്നാൻ. അപ്പോൾ നമ്മളവിടെ മരത്തുമ്മ ആകെ ഇതിങ്ങനെ പടർന്ന് പോയിട്ടേ ഇത് ഈ മണ്ണിൻ്റെ അടിയിൽ നിന്ന് കിട്ടാൻ ഭയങ്കര പണിയാണ്. നല്ലോണം മണ്ണിൻ്റെ അടിയിലേക്ക് അങ്ങോട്ട് പോയേക്കാരത് കുത്തി കാച്ച്. ഉമ്മയൊക്കെ ഈ കമ്പി ഉണ്ടല്ലോ, നമ്മൾ കുജിത്താൻ എടുക്കണ കമ്പി, ആ കമ്പി കൊണ്ട് കുത്തി കാച്ചാണ്ട് അടുത്ത് ഇതാക്കൽ വലിയതേക്കാരം നീളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടാവും. പക്ഷേ അത് എടുക്കാൻ പണിയാണ്. പക്ഷെ ഇതിൻ്റെ വള്ളിമ്മ ഉണ്ടാകുന്ന ആ ഒരു ഇത് നമുക്ക് പുറത്തുനിന്ന് തന്നെ പറിച്ചാൽ സുഖം കേട്ടോ. മരത്തുമ്മ കൂടി പടർന്നാണ്ട് അങ്ങനെ ഉണ്ടാവും. അത് നമുക്ക് ചുട്ടുന്നാൽ നല്ല രസമാണ്. ഞാൻ ചോറ് തീമട്ടുകാണ്ട് അകം അടിച്ചു വരാൻ പോയിക്കേനു കേട്ടോ. അപ്പോൾ അകമൊക്കെ അടിച്ചു വാരി വന്നിട്ടാണ് പിന്നെ നമ്മളാ കാവുത്തൊക്കെ നന്നാക്കാൻ നിൽക്കണത്. അപ്പോത്തിന് ചോറ് വെന്ത് കേട്ടോ. ഒരു രണ്ട് തളാഴ്ച ചോറ് വേകുമല്ലോ. അപ്പോൾ ഇനി ചോറ് നമുക്ക് ഊറ്റാട്ടോ. എന്നിട്ട് വേണം കൂട്ടാൻ ഇവിടെ വെക്കാൻ. പിന്നെ നമ്മളെ മത്തിയാണ് കേട്ടോ കിട്ടിയിരിക്കണത്. അത് നന്നാക്കും വേണം. ഇന്നലെ വാങ്ങിയതാട്ടോ, ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ ഞാൻ ഐസ് പോകാൻ പുറത്തേക്ക് വെച്ചിക്കണ്. ഇനി അതെടുത്ത് നന്നാക്കിയിട്ട് വേണം ഇതിലേക്ക് ചാറുണ്ടാക്കാൻ. ഞാൻ പറഞ്ഞില്ലേ പത്ത് മണിക്കാണ് നമ്മളിന്ന് പണിക്ക് നിന്നിക്കണത്. അതുവരെ രാവിലെ ചായയും കടിയൊക്കെ ഉണ്ടാക്കി പിന്നെ അങ്ങനെ എഡിറ്റ് ചെയ്താണ് അങ്ങനെ സമയം പോയതാട്ടോ. അപ്പം ഇനി ഈ പണി കഴിച്ചണം. പിന്നെ ഉച്ചയാകുമ്പത്തേനാക്കിയും കഴി പിന്നെ ചോറിന് വരും ചെയ്യും. അപ്പോഴത്തേന് നമ്മളത് റെഡിയായി കിട്ടിയാൽ മതിയേനും. അപ്പം നമുക്ക് വേഗം പണികൾ നോക്കാം കേട്ടോ.
എത്ര എന്തൊക്കെ പറഞ്ഞ് മോഡേൺ ആയാലും നമ്മൾ ഈ അടുപ്പത്ത് വെച്ചുണ്ടാക്കിയ കത്തി തിളച്ച് വെന്ത് കൊട്ടക്കയിൽ ഇങ്ങനെ ഊറ്റി അടുപ്പത്തിട്ട് ഇട്ട് അത് തിന്നുമ്പോൾ കിട്ടുന്ന ഒരു ഫീല് ഒരു റൈസ് കുക്കറിൽ വെച്ചാലും കിട്ടൂല കേട്ടോ. ഇതിലാകുമ്പോൾ നമ്മൾ അടുപ്പത്തൊക്കെ ഇങ്ങനെ വെച്ച് നല്ലോണം വെള്ളമൊക്കെ വലിഞ്ഞ് പിന്നെ ഇങ്ങനെ നമ്മൾ അടുപ്പത്ത് വെച്ച് ആ ഒരു ചോറിൻ്റെ കഞ്ഞിൻ്റെ വെള്ളം കൊണ്ട് മുരിങ്ങ അളിച്ചാലായാലും ഒക്കെ രസമാണ് അല്ലേ. അപ്പോൾ കാവുത്തൊക്കെ നുറുക്കൽ കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ മേൽഭാഗം ഞാനവിടെ എടുത്ത് വെച്ചിരിക്കണത്, അതാണ് ഓരോ കുഴിച്ചിടുക. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു കയമ്പ് മാത്രമാണ് എടുത്തിക്കണത്. അപ്പോൾ ഞാൻ പുറത്തുനിന്ന് തന്നെ ആയിട്ട് കേകി എടുക്കണത്. കേകിയിട്ട് നമുക്ക് പുറത്ത് തന്നെ തീമക്കാന്ന് കരുതിക്കാണ് ചെമ്പട്ടിയിൽ. ഇത് വെക്കുമ്പോത്തിന് നമുക്ക് അകൊക്കെ തുടക്കുകയൊക്കെ ചെയ്യാമല്ലോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പണിയെടുക്കാമല്ലോ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് മൂന്ന് വട്ടം ഒന്ന് കേകി എടുക്കട്ടെ ഇനി. അപ്പോൾ നിങ്ങൾക്കിത് സംഭവം എന്താ മനസ്സിലായിക്കണമെങ്കിൽ നിങ്ങൾ പറയോണ്ടി കേട്ടോ. നിങ്ങൾ തിന്നിക്കണേ പറയോണ്ടി, ഇഷ്ടമുണ്ടെങ്കിൽ പറയോണ്ടി, നിങ്ങളെ കുട്ടികൾ തിന്നുവെങ്കിൽ പറയോണ്ടി, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയോണ്ടി കേട്ടോ. നല്ല ഗുണഫലമുള്ള സംഭവമാണ് ഈ കേ എന്താ കാവുത്ത് എന്ന് പറയണേക്കാട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പ് ഇട്ടുകാണ് തീമച്ചിക്കാണ്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ചീനാപ്പറങ്കി കുത്തിടാന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കട ഇറക്കുക. അപ്പോൾ ചാറ് പാർന്ന് തിന്നണവർക്ക് അങ്ങനെ തിന്നാം, അല്ലാത്തവർക്ക് വെറുതെ കട്ടൻ ചായക്ക് തിന്നണമെങ്കിൽ അങ്ങനെയും തിന്നാലോ. അപ്പോൾ ഞാൻ ചീനാപ്പറങ്കിക്കാണ് ഇപ്പോൾ ഈ പോണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ആ റബ്ബറിൽ ഇന്നാളെ ഞങ്ങൾ വിറകിറക്കാൻ പോയപ്പോൾ ചീനാപ്പറങ്കി കണ്ടീനു കേട്ടോ. അപ്പോൾ ഞാനും മോൾട്ടിയും അതിന് പോകുകയാണ്. ജിനു കുളിച്ചാൻ കയറീനു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോണ ഒച്ചേട്ടപ്പോൾ മുപ്പത്തിയേഴ് വേഗം കുളിച്ച് മണ്ടി വന്നിക്കുക. ഓക്കെ, പെരും ഇഷ്ടമാണ് ഇങ്ങോട്ട് പോണത് ഓൽക്ക്. നല്ല രസമാട്ടോ അവിടെ നിന്ന് നോക്കാൻ. റബ്ബർ എന്താ രണ്ട് മൂന്ന് കുന്നാണ് കേട്ടോ. ഇതെന്താ ഒന്നാം കുന്ന്, രണ്ടാം കുന്ന്, മൂന്നാം കുന്ന് എന്നൊക്കെ പറഞ്ഞാൽ ഓരോ കുന്നിനും ഓരോ പേരാണ്. താഴത്തേക്ക് നോക്കുകയാണെങ്കിൽ ആ പെരൻ്റെ അവിടെ ഇട്ട് നമ്മളെ പെര താഴത്തേക്ക് നോക്കിയാൽ നല്ല കുണ്ടുമാണ് കേട്ടോ, ഒരു കൊക്ക പോലെയാണ്. ഇതിൻ്റെ അടിയിൽ എന്താ ഒരു റോഡുണ്ടെന്നും തോന്നുക തന്നെ അല്ല മേലിൽ നിന്ന് നോക്കുമ്പോൾ. നമുക്കിങ്ങനെ കയറി പോകാനും ഇവിടെ വഴിയുണ്ട് കേട്ടോ. വണ്ടി പോകാനൊരു വഴിയുണ്ട്. ഓൽക്ക് റബ്ബറും പാലും ഇതൊക്കെ കൊണ്ടുപോകാനുള്ള വഴിയാണ്. അപ്പോൾ അതിൽക്കൂടെ നമ്മൾ നടക്കുന്നത്. അപ്പം നമുക്ക് കയറ്റുണ്ട് തോന്നൂല, പക്ഷെ അടിയിൽ നിന്ന് നമ്മൾ മേലക്കാണ് നോക്കിയാലേ ഭയങ്കര കുന്നേക്കാരം മേപ്പെട്ട്. അപ്പം ഞങ്ങൾ നടന്നുകാണ്ട് നമ്മൾ ഈ കാന്താരി മുളകിൻ്റെ അവിടെ എത്തിയേക്കുന്നുണ്ട്. അപ്പം ഇതിന്മേ ഇഷ്ടംപോലെ കാന്താരി ഉണ്ട് കേട്ടോ. ഇതിനെ നിറച്ചുണ്ട്. കുറച്ച് അങ്ങോട്ട് പോയി നോക്കിയാലൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കാന്താരി മുളകിൻ്റെ അത് കാണുന്നുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ഉണ്ട്. പിന്നെ ചുള്ളൽ പൊറുക്കണമെങ്കിലൊക്കെ വരാം കേട്ടോ, നല്ലോണം ചുള്ളിയാളുണ്ട്. ഇന്നാളെ ഞങ്ങൾ വന്നപ്പോൾ ഒരു കെട്ട് അങ്ങനെ കിട്ടിട്ടോ. പിന്നെ വെച്ചാൽ അങ്ങനെ ഏറ്റാൻ പറ്റൂലല്ലോ തലയിൽ വെച്ചിങ്ങാണ്ട്, അത് പേടിച്ചിട്ട് പിന്നെ ഞാൻ അങ്ങനെ എടുത്തില്ല. എന്നാലും നമുക്ക് ഇങ്ങനെ അപ്പം ചുടാനും തിജ്ജുടിപ്പിച്ചാനൊക്കെ പറ്റിയ ചുള്ളിയാളാട്ടോ. അപ്പം ഇത്രയും ദൂരം കയറി വന്നിക്കണേ നമ്മൾ ചീനാപ്പറങ്കി അരച്ചാൻ. നമ്മൾ നാടൻ കൂട്ടാനൊക്കെ ഉണ്ടാക്കുമ്പോൾ അതൊക്കെ കുത്തിയിടുമ്പോൾ അതൊരു പ്രത്യേക രസമാണല്ലോ അല്ലേ. അപ്പം അങ്ങനെ പോന്നതാട്ടോ. എന്നിട്ട് ഇതൊക്കെ പറിച്ച് ഒരു പൊടിനിണ്ടിയിലാക്കിയാണ്ട് മോൾട്ടി ഓളെ കജ്ജി പിടിച്ചിട്ടോ, ഞാൻ പിടിച്ചോണ്ട് ഇറങ്ങാണ്ട്. എന്നിട്ട് ഞങ്ങൾ ആ കുന്നൊക്കെ ഇറങ്ങി താഴ്ത്തി റോട്ടിലെത്തിയാൽ ഓട് ചേർത്ത് ചീനാപ്പറങ്കി. അപ്പോൾ ഒക്കെ ഓളെ കജ്ജിൽ ചീനാപ്പറങ്കില്ല. എന്നിട്ട് പിന്നെ രണ്ടാമത് പിന്നെ ഓല് പോയി പിന്നെ പറിച്ചുവിടുന്നു. അപ്പോൾ കണ്ടില്ല നിങ്ങൾ, ഞാൻ ഇത്രയും ചീനാപ്പറങ്കി കേട്ടോ ഞാൻ ഫസ്റ്റ് പറിച്ചിരുന്നത്. എവിടെ ഓള് കൊണ്ടേ കളഞ്ഞതാ. പോരുന്ന വഴിക്ക് ഞാനിങ്ങനെ ചുള്ളി പെറുക്കി പോന്നീനെ. അപ്പോൾ ഓളും ചുള്ളൽ പെറുക്കാൻ നിന്നു. അപ്പോൾ ഈ ചുള്ളി പെറുക്കിയപ്പോൾ കജ്ജിലില്ലേ ചീനാപ്പറങ്കിയാണ് വലിച്ചെറിഞ്ഞേക്കും. എന്താ സംഭവം എന്നാ ഏതായാലും പിന്നെ കിട്ടിയില്ല ആരാ. അപ്പം ഞാൻ പോന്ന ഏതായാലും പോന്നാലേ ഇതിങ്ങനെ കാലിൻ്റെ തൊട്ട് കൂടി ചുള്ളി ഇറക്കണ്ടപ്പോൾ ഇച്ചിരി ഗതികേട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ അവിടെ ഇങ്ങനെ ഒന്നിങ്ങനെ പൊറുക്കി ഒരു പൊടിയേറ്റ് അങ്ങനെ പോരാ കേട്ടോ. തിജുടിപ്പിച്ചാണ് സാറാട്ടത്. അതിൽക്കൂടി നമ്മടുത്ത് ഓലക്കൊടിയൊന്നും ഇല്ലല്ലോ. അപ്പം നമുക്ക് പെട്ടെന്ന് രണ്ട് പേപ്പർ ഇട്ടാണ്ട് വെച്ചാലും ഇത് കത്തിപ്പിടിച്ച് കിട്ടിക്കോളും കേട്ടോ. ഈ ചുള്ളി നല്ല ഉണങ്ങിയതുമാണ്, ചെറിയ ചുള്ളികളും ആയതുകൊണ്ടേ. അപ്പം അങ്ങനെ നമ്മൾ നമ്മളെ പെരീക്ക് പോരാ കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളെ സ്വർഗം, ഇതാണ് നമ്മളെ കുഞ്ഞി പെര അറിയുന്നത്. അതിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് വല്ലാതെ പെരാളില്ല കേട്ടോ. പിന്നെ ഈ പോണ അങ്ങോട്ടാണ് പിന്നെ പെരാൾ ഇല്ലത്. ഇവിടുന്ന് അങ്ങോട്ട് ചെന്നാൽ ഒരു റോട്ടിക്കാട്ടോ ചേരുക. അപ്പം ഇനി നമ്മളെ കൂട്ടാൻ എന്തായി എന്നാവോ, ഞാൻ അടുപ്പത്ത് വെച്ച് അങ്ങനെ പോയതാട്ടോ. അപ്പോൾ ഇതിൽ രണ്ടാം വട്ടം പോയപ്പോൾ ഞാനത് തുറന്ന് വെച്ചിനു കേട്ടോ. കുറച്ച് വെള്ളം ഏറിയിരിക്കണം. അപ്പം ഞാൻ അതൊന്ന് വറ്റിക്കോട്ടെ എഴുതിയാണ്ട്. പിന്നെന്താ പറയുക, ഇത് തണുക്കുമ്പോൾ കട്ട പിടിച്ചും കൊണ്ടേക്കാരം, അത് വേറെ കാര്യം. പിന്നെ ഇച്ചിരി നല്ലോണം ഉടയണം കേട്ടോ ഇങ്ങനത്തെ കൂട്ടാനുകളൊക്കെ, ചക്ക കൂട്ടാനായാലും ഇനിയിപ്പോൾ ഇങ്ങനെ കൗത്തായാലൊക്കെ നല്ലോണം ഉടഞ്ഞിട്ട് തിന്നണം കേട്ടോ ഇഷ്ടം, പൂളായാലൊക്കെ. അപ്പോൾ അത് നല്ലോണം വെന്തിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മളെ ചീനാപ്പറങ്കി ഒന്ന് കുത്തിയിടാം. അത് ശരിക്ക് നമ്മളെ തീ വെക്കുമ്പോൾ തന്നെ ഇടേണ്ടതാണ്. പക്ഷെ നമ്മളതിലൊക്കെ പോയി പറിച്ചു വന്നപ്പോൾ തന്നെ സാധനം വെന്തിക്കണ്. അപ്പോൾ ഞാനേ അമ്മി നമ്മളങ്ങനെ പെട്ട എപ്പോഴും ഉപയോഗിക്കാത്തല്ല. അപ്പോൾ ഞാൻ അതൊന്ന് കേകി എടുക്കുക കേട്ടോ, ബ്രഷ് ഇട്ടിട്ട്. ഇതിൻ്റെ മേലെ നമ്മളിങ്ങനെ പെയിൻ്റ് അടിച്ചതുകൊണ്ട് അങ്ങനെ കേകി ഇട്ടാൽ വേഗം പോവുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ എപ്പോഴും നമ്മളങ്ങനെ ഉപയോഗിക്കൂലല്ലോ. ഞാൻ കാര്യമായിട്ട് ഇങ്ങനെ എന്തെങ്കിലും കുത്തിച്ചാക്കാനും പിന്നെ നമ്മൾ ഈ ഇറച്ചി മീ അല്ല മീനൊക്കെ പൊരിച്ചുമ്പോൾ അങ്ങനെ കോഴിയൊക്കെ പൊരിച്ചല്ലോ, അപ്പൊക്കെ നമ്മൾ ഈ ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിന്നൊക്കെ നല്ലോണം അരയണമല്ലോ പേസ്റ്റായിട്ട്. ആ സമയത്തൊക്കെ കേട്ടോ ഞാൻ ഇതിന്മേ അരക്കൽ. അപ്പോൾ ഇത് നമുക്കങ്ങനെ അരഞ്ഞ് കിട്ടുമൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് കുത്തിയിട്ടാൽ മതി. അതിൻ്റെ ആ എരിവ് നമുക്ക് ആ കൂട്ടാനൊക്കെ കിട്ടാൻ ഒന്നിന് കുത്തിയിട്ടാൽ മതി. ശരിക്കും നമ്മൾ കറി ഉണ്ടാകുമ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ കറി വേണ്ടാതെ നമുക്ക് തിന്നണമെങ്കിൽ രസം ഉണ്ടാവില്ലല്ലോ വെറുതെ ഉപ്പിട്ട് വെച്ചാൽ. കറി ഉണ്ടാകുമ്പോൾ ഉപ്പിട്ട് വെച്ചാൽ തന്നെ നമുക്ക് മതി, കടുവറുക്കേണ്ട ആവശ്യം കൂടി ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ അതാണ് ചീനാപ്പറങ്കി കൂടി കിട്ടുന്നത്. അപ്പോൾ അത് വെന്തൊക്കെ ഉണ്ടോ, ഞാൻ കുറച്ചൊരു അഞ്ച് മിനിറ്റും കൂടി വെച്ചിട്ട് അങ്ങനെ വാങ്ങാമെന്ന് കരുതി. അപ്പം ഇനി നമ്മളാ മത്തി നന്നാക്കാൻ കേട്ടോ, അത് നന്നാക്കാനിരിക്കുകയാണ്. ഇച്ചിത് നന്നാക്കാണ്ട പെരും ഗതികേട്. ഇവല് ഇത്രയും കൂടി മത്തി ഉണ്ടായിന് കേട്ടോ. അപ്പം ഇന്നലെ ഇരുന്നത് നന്നാക്കിയിട്ട് ഇച്ച് ഊര വരുത്തിളകി കേട്ടോ. ഇച്ച് ഞാൻ മത്തി അങ്ങനെ വാങ്ങുന്നല്ല, വാങ്ങുകയാണെങ്കിൽ ഒരു അമ്പത് റുപ്യക്ക് അങ്ങനെയൊക്കെ വാങ്ങുള്ളൂ. പക്ഷേ ആക്കിയൊക്കെയാണെങ്കിൽ കൊടുന്നാൽ രണ്ട് കിലോനോ രണ്ടര കിലോനോ അങ്ങനെയൊക്കെ കൊണ്ടുവരും, രണ്ട് ദിവസത്തിനും മൂന്ന് ദിവസത്തിനൊക്കെ. എന്നിട്ട് നന്നാക്കി കഴിഞ്ഞാൽ ഇച്ച് ഊര വരുത്തിളകുക കേട്ടോ. ഇച്ച് മത്തി കാണുമ്പോൾ തന്നെ മനസ്സിലേക്ക് ഒരു പേടിയാണ്, ഇനിയിപ്പോൾ ഇരുന്ന് നന്നാക്കുമ്പോഴത്തേനും ഊര വരുത്തിളകുമല്ലോ എന്ന്. എന്നിട്ട് ഞാൻ എന്താ കാട്ടുകാരോ, ഫോണിൽ എന്തെങ്കിലും വയലോ എന്തെങ്കിലുമൊക്കെ ഇട്ടുങ്ങാണ്ട് മത്തി നന്നാക്കും. എന്നാൽ പിന്നെ മനസ്സൈമൊക്കെ അങ്ങനെ പോകുമ്പോൾ വല്ലാതെ അറിയില്ലല്ലോ. എന്നുവെച്ചാൽ പെട്ടെന്ന് ഇങ്ങോട്ട് എന്താ നന്നാക്കി എടുക്കാനും വയ്ക്കൂല, ഒന്നാമത് ഇരിക്കാൻ വെച്ചായിട്ടാണ് ഉരവനിച്ചിട്ട്. അപ്പം ഞാൻ എന്താട്ടെന്ന് പറയും, പിന്നെ കുറച്ചൊക്കെ നിന്നുങ്ങാണ്ട് ചെയ്യും, പിന്നെ കുറച്ച് ഇരുന്ന് ചെയ്യും, അങ്ങനെയൊക്കെ കാട്ടൽ. അപ്പം നമ്മളെ ജിനുമോള് ഇവിടെ കൂട്ടാടുത്ത് തിന്നൽ തുടങ്ങിയിരിക്കണം കേട്ടോ. രസമുണ്ട്, ചക്കക്കൂട്ടാൻ്റെ മാതിരി ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകാണ്ട് ഓള് അങ്ങനെ തിന്നുന്നുണ്ട്. അപ്പം നമ്മളെ മീൻ കറി ഞാൻ അടുപ്പത്ത് തന്നെ ഉണ്ടാക്കണത്. അപ്പം നമ്മളെ മൺചട്ടി ഇവിടെ അടുപ്പത്ത് വെച്ചിക്കണ്. അതിക്ക് നമ്മളെ ഉള്ളിയൊക്കെ ഒന്ന് ഇടുകയാണ്, നല്ലോണം വാടി കിട്ടട്ടെ കേട്ടോ. അപ്പം നമ്മളെ മീൻ കറി ഉണ്ടാക്കണ അടിയിൽ കൂടി നമുക്കിവിടെ കല്ലിറക്കാൻ ആൾക്കാർ വന്നീനു കേട്ടോ. അപ്പം ഞാൻ ഓരോ സാധനത്തിന് മേലേക്ക് ഇങ്ങനെ പോയപ്പോഴേ മോൾട്ടിയാണ് ഉള്ളിയൊക്കെ ഒന്ന് ഇളക്കിയെടുക്കണത്.
അപ്പോൾ കല്ല് ഇറക്കണത് എന്തിനാ വെച്ചാൽ സിറ്റ് ഔട്ടിൻ്റെ അവിടെ ഉണ്ടാക്കാനാണെന്നാണ് പറഞ്ഞിട്ട് അക്കീക്ക് ഇറക്കാൻ പറഞ്ഞാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇപ്പിയും ചെറിയ അനുസത്തിനെ കൊണ്ടുവരാൻ പോയിന് കേട്ടോ. അപ്പോൾ ഓളും കുട്ടിയും വന്നു. പിന്നെ അങ്ങനെ പോയിട്ട് സമയം പിന്നെ ബാക്കി വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ നിങ്ങളെ ലൈക്ക് ചെയ്യോണ്ടിട്ടോ, ഷെയർ ചെയ്യോണ്ടിയും കമൻറ്റ് ചെയ്യോണ്ടിട്ടോ. അപ്പം ഇനി ഇൻഷാ അള്ളാ നമുക്ക് നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.